അപ്പോൾ ഗൈസ്, നമ്മൾ ആ ബണ്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ ബജി നല്ല സൂപ്പറായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിനി നമ്മുടെ കല്യാണ വീട്ടിലേക്ക്, കല്യാണമല്ല പെരവാസ്തൂലി വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇനി അവിടെ ചെന്നിട്ട് നമുക്കിനി ബീച്ചിലൊക്കെ പോവാം. അപ്പോൾ ഇവിടെ ഭയങ്കര കാറ്റാണ് കേട്ടോ, അതുകൊണ്ട് മുടിയൊക്കെ പറക്കുവാണ്. എനിക്കൊന്നും പറയാൻ മര്യാദക്ക് പറ്റുന്നില്ല ഗൈസ്. അപ്പോൾ നമുക്കിനി അവിടെയൊക്കെ ചെല്ലാം. ഇനി അവിടുന്ന് പ്രവാസ്തൂലി വീടൊക്കെ ഒന്ന് നോക്കണം, കാണണം, കണ്ടിട്ട് പിന്നെ അവിടെയൊക്കെ ചെയ്യണം. നമ്മൾ ചേർത്തല മാർക്കറ്റിൽ എത്തിയിട്ടുണ്ട്. നോക്കൂ, ഇവിടെ കുറേ കടകളുണ്ട് കേട്ടോ. കഴിഞ്ഞോ? ഇല്ല. ദേ ഇത് നോക്കൂ, നീ. നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പുറകിലേക്ക് നോക്കുമ്പോൾ വ്യൂ. പുറകെ ഓട്ടോറിക്ഷയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അശ്വതി, ഹായ് അശ്വതി ഓട്ടോറിക്ഷ. ഇത് ഒരു അമ്പലമാണ്, ചേർത്തലയിലെ അമ്പലം.
ചേർത്തല ചേർത്തല കാർത്യായനി.
കാർത്തിയാനി എന്നാട്ടോ ഈ അമ്പലത്തിന്റെ പേര്.
ചേർത്തല കാർത്യായനി ക്ഷേത്രം.
കാർത്തിയാനി ക്ഷേത്രം. ഓക്കെ, ഇത് നോക്കൂ, വളരെ ഇത് കണ്ടോ, നമ്മുടെ ക്രിസ്മസിന്റെ ഡ്രസ്സൊക്കെ വരാൻ തുടങ്ങി കേട്ടോ, റെഡ് കളറിലൊക്കെയുള്ള. അപ്പോൾ അങ്ങനത്തെ ഒരു ഡ്രസ്സ് എനിക്കുണ്ട്. ഇത് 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 ഇവിടെ നോക്കൂ, ഇത് ചെരുപ്പിന്റെ ഇത്, ഇത് ക്രിസ്മസ് ട്രീ ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, അകത്തൊക്കെ ക്രിസ്മസ് ട്രീയും ഡ്രസ്സൊക്കെ ഉണ്ട്. ഒത്തിരി സംഭവങ്ങളുണ്ട് അവിടെ. ഇതാണ് നമ്മുടെ ചേർത്തല മാർക്കറ്റ്. ഇതേ പോപ്പിയൊക്കെ നിൽക്കുന്നു. ഇതേ ഉടുപ്പുകള്, ഷർട്ട്, ബാഗ് എല്ലാം ഉണ്ട് കേട്ടോ. ഇവിടെ ക്രിസ്മസിന്റെ ഒരു ഇതായതുകൊണ്ട് ക്രിസ്മസിന്റെ ഒരു പ്രത്യേക ഇതുണ്ട് കേട്ടോ. ദേ സ്റ്റാർ കണ്ടോ, എല്ലായിടത്തും സ്റ്റാർ ഉണ്ട്, ലൈറ്റ് ഉണ്ട്, എല്ലാം ഉണ്ട്. ചെരുപ്പട മാത്രമൊന്നുമില്ല കേട്ടോ. ഇത് കണ്ടോ, ഇത് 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 ക്രിസ്മസ് അപ്പൂപ്പന്റെ ഡ്രസ്സ്, ക്രിസ്മസ് തൊപ്പി, ഇതൊക്കെ ക്രിസ്മസിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ ഡ്രസ്സിന്റെ. അപ്പോൾ എല്ലാം ക്രിസ്മസ് മയാണ്, റെഡ് കളറും വൈറ്റ് കളറും. ഇതൊന്നും നോക്കണ്ട കേട്ടോ, ഇതൊക്കെ കപ്പും സംഭവങ്ങളൊക്കെയാണ്. ഇവിടെ ഫ്രൂട്ട്സിന്റെ കട കണ്ടോ, നല്ല ഫ്രഷ് ഫ്രൂട്ട്സ് ഉണ്ട്. അപ്പോൾ ഇത് ഇവിടെ കുറേ ഉണ്ട്, പറയാൻ നോക്കുവാണെങ്കിൽ ഒത്തിരി ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇതൊക്കെ കണ്ടോ, നല്ല രസമില്ലേ? എന്തോരം ആൾക്കാരാന്ന് നോക്കി, ഇവിടെ ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇതൊക്കെ കണ്ടോ, ദേ ഇതൊക്കെ ഇവിടെ എല്ലാം ഉണ്ട്.
ഇതുണ്ട് നല്ല ചുരിദാർ,
ദേ, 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 നോക്ക് നോക്ക്, ചുരിദാറിന്റെ കളക്ഷനൊക്കെ ഇവിടെ ഉണ്ട്.
നല്ല ചുരിദാർ.
നിങ്ങൾക്ക് വന്നാ മേടിക്കാം. ദേ ഇവിടെ സ്റ്റാർ, ദേ, ദേ, ദേ ക്രിസ്മസ് ട്രീ. ശേ, മിസ്സായി പോയി. അപ്പോൾ നമ്മളിനി അവിടെ ദേ, ദേ, നിക്ക് നിക്ക്, ക്രിസ്മസ് ട്രീ കൂടി കാണിച്ചു നോക്കി. ഇത് കണ്ടോ, ഇതൊക്കെ നമുക്ക് മേടിക്കാം, വരാം, നോക്കാം, എന്ത് വേണേലും ചെയ്യാം. അപ്പോൾ ഇനി നമ്മൾ അവിടെ ചെന്നിട്ട് കാണാം. നമ്മൾ എത്തിയിട്ടുണ്ട്. ഇതല്ല കേട്ടോ പെരവാസ്തോലി വീട്, അപ്പോൾ വേറെയാണ് പെരവാസ്തോലി വീട്. അപ്പോൾ നമ്മുടെ മൈക്കിന് എന്തോ പ്രശ്നമുള്ളതുകൊണ്ട് നമ്മൾ മൈക്ക് വെക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഒച്ച കേൾക്കാവോന്ന് അറിയില്ല, ഇല്ലെങ്കിൽ ഞാൻ ഡബ് ചെയ്യേണ്ടി വരും. അപ്പോൾ നോക്കൂ, ഇതാണ് നമ്മുടെ ഒരു കുളം. ഇതുണ്ട്, ഇതിനകത്ത് മീനുണ്ടെന്നാണ് പറയുന്നത്. അമ്മ, ഇതിൽ മീനുണ്ടോ?
മീനുണ്ട്, മീനുണ്ട്. അതുകൊണ്ടാണ് വലയിട്ടിരിക്കുന്നത്. സർപ്പക്കുളം അല്ലല്ലോ, സർപ്പക്കുളം അല്ലെന്നാണ് പറയുന്നത്. പക്ഷെ ഇങ്ങനെ വന്ന ഇതുണ്ട് ഗൈസ്. ഇവിടെ ആയിരുന്നു മൂത്തമ്മ കൊണ്ട് വിളക്ക് വെച്ചോണ്ടിരുന്നത്. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. അപ്പൊ ഞാനിനി ഇവിടെ ഊഞ്ഞാലിലുണ്ട് കേട്ടോ. അപ്പൊ ഊഞ്ഞാലൊന്ന് ആടാന്ന് വിചാരിക്കുവാണ്. പൊട്ടിയാ ഉറപ്പാണ് നിലത്ത് കിടക്കും. പക്ഷേ നമുക്ക് കേറാം. ഈശ്വരാ, എൻ്റെ അമ്മച്ചിയേ, എൻ്റെ അമ്മച്ചിയേ, അമ്മച്ചിയേ, നിക്ക് നിക്ക്, ഞാൻ കിടന്നില്ല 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 കിടന്നില്ല. നിക്ക് നിക്ക്, ആടി. നല്ല സുഖം. ആട്ടെ, നമ്മളിനി പിന്നെ കാണാം. ഞാൻ ഇവിടെ കിടന്ന് ഒന്ന് ആടിയിട്ട് വരാവേ. ഗൈസ്, നിങ്ങൾ കണ്ടിട്ട് ഉണ്ടോ ഓളോളി? നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഇവിടെ വരുമ്പോഴത്തേക്ക് ആ നൊസ്റ്റാൾജി ഓർമ്മ വരുന്നു. പണ്ട് ഇതൊക്കെ കയറി പറിച്ച് തിന്നുമായിരുന്നു കേട്ടോ. ഇപ്പോഴാ പിന്നെ വരുന്നത്. നമുക്കൊരു പഴുത്ത ഓളോളിക്ക പറിക്കാം. അയ്യോ, അടുക്കത്തെ പുളി. ആ ആ ആ എന്തല്ലോ എന്തല്ലോ. ഇത് നല്ല ചുമന്നിട്ടുണ്ട്. കുഴപ്പമില്ല. നമ്മൾ വന്നിട്ട് കാണാം. ഇവിടുത്തെ കുളം കണ്ടില്ലേ? ഇതാണ് ട്ടോ ഇവിടുത്തെ കുളം. നമ്മൾ വന്നിട്ട് കാണാം.
ഗൈസ്, നമ്മൾ കടലിൽ പോകാൻ വേണ്ടി വന്നതാണ്. അപ്പൊ നമ്മളാണെങ്കിൽ ഇവിടുത്തെ ഈ പള്ളിയിലൊന്ന് കേറിയിട്ടുണ്ട്. ഇതെന്ത് പള്ളിയാണെന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രമായ ഒരു പള്ളിയാണിത്, ഒരു ദേവാലയമാണിത്. അപ്പോഴത്തേക്ക് ഇവിടെ ഈ പള്ളിയുടെ പേരെന്താണെന്ന് വെച്ചാൽ ഇവിടെ ഇപ്പൊ എന്തോ നടന്നുകൊണ്ടിരിക്കുവാണ്, അതുകൊണ്ടാണ് ഞാൻ ഒച്ചത്തിൽ സംസാരിക്കുന്നത് കേട്ടോ. ഈ പള്ളിയുടെ പേരെന്താണെന്ന് വെച്ചാൽ അർത്തിങ്കൽ പള്ളി എന്നാണ് ഈ പള്ളിയുടെ പേര്. ഇവിടെ നമ്മുടെ കാർത്തിക് സൂര്യ ചേട്ടൻ വന്ന് ഡാൻസ് ഒക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതെല്ലാരും കണ്ടിട്ടുണ്ടല്ലോ, അപ്പൊ അതുകൊണ്ട് പറഞ്ഞതാണ്. പിന്നെ അതുമല്ല, ഇവിടെ പോർച്ചുഗീസുകാർ വന്നിട്ട് പണിതൊരു പള്ളിയാണ് കേട്ടോ ഇത്. നോക്കിക്കോ, കണ്ടോ ഇതിന്റെ ഉയരം കണ്ടോ? ആരൊക്കെ ഇവിടെ വന്നിട്ടുണ്ടെന്നൊന്ന് കമന്റ് ചെയ്തോട്ടോ. മതി. എന്റെ അമ്മുമ്മയുടെ വീടിന്റെ അടുത്താണ് ഈ പള്ളി, അതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ വന്നൊന്ന് വീഡിയോ എടുത്തത്, നിങ്ങളെയും കൂടി കാണിക്കാന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ നേരെ കടലിൽ പോയിട്ട് കാണാം. ഗൈസ്, ഇവിടെ എന്തോ നടക്കുവാണ് കേട്ടോ.
നോക്കൂ, ഇവിടെ എന്തോ പ്രാർത്ഥന അങ്ങനെ എന്തോ ആണ്. നിങ്ങൾ നോക്കി, കുറെ ആൾക്കാരൊക്കെ പോകുന്നുണ്ട് കേട്ടോ. നമുക്കും കേറാം ഇവിടെ വേണമെങ്കിൽ, പക്ഷെ നമ്മളിപ്പോ കേറുന്നില്ല എന്ന് തോന്നുന്നു. അപ്പൊ നമുക്കിനി കടലിൽ ചെന്ന് കാണാം. പിന്നെ നമുക്ക് അതിലൂടെ ഒന്ന് ഇവിടെ കൂടി ഒക്കെ ഒന്ന് കറങ്ങി നടക്കാം കേട്ടോ. വാ, ഇതുണ്ട് ദേ, ഇത്രയും വലിയ പന്ത്. ഞാൻ ഇവിടെയുള്ള ഓരോരോ കാര്യങ്ങൾ കാണിച്ചു തരാം. ഇത് യേശുവിന്റെ ഉസ്ഥാനം, യേശുവിന്റെ ഉസ്ഥാനം, ഉസ്ഥാനം എനിക്കറിയത്തില്ല കേട്ടോ. ഒന്നിതാണ്. ഇവിടെ നല്ല രസമുണ്ട് കേട്ടോ. ഇങ്ങോട്ട് കേറാൻ പറ്റില്ല, ഇവിടെ കുന്തം വെച്ചിട്ട് ഇതാക്കി വെക്കും. ലൈറ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്, രാത്രി ആകുമ്പോ തെളിയും. കണ്ടത് ഇവിടെയൊക്കെ ചുറ്റി വെച്ചിട്ടുണ്ട്, ലൈറ്റ് വെച്ച്. ഇനി അടുത്തത് ഇത് യേശുവിന്റെ സർഗാരോഹണം, സോറി സ്വർഗാരോഹണം, യേശുവിന്റെ സ്വർഗാരോഹണം,
സ്വർഗാരോഹണം യേശുവിന്റെ
ആരോഹണം.
സ്വർഗ ആരോഹണമാണ്. എനിക്ക് വായിക്കാനൊന്നും അറിയത്തില്ല, ഇടക്ക് തെറ്റു കേട്ടോ. ഒറിജിനൽ പള്ളി പുറകിലാന്ന് തോന്നുന്നു. നമുക്കിനി അടുത്ത് നോക്കാം. ദേ ഇത് നല്ല രസമില്ലേ? തലയിൽ തീയോ?
പരിശുദ്ധ മാതാവിന്റെ ആഗമനം.
ആ പരിശുദ്ധ
പരിശുദ്ധാത്മാവിന്റെ ആഗമനം.
ആഗമനം, പരിശുദ്ധാത്മാവിന്റെ ആഗമനം.
ആഗമനം.
എനിക്ക് ഇടക്ക് തെറ്റും, ഇടക്ക് ചില സമയത്ത് എനിക്ക് വായിക്കാൻ ഒരു മൂഡുള്ളപ്പോഴാണ് കറക്റ്റായിട്ട് വായിക്കാൻ പറ്റണേ. ചില സമയത്ത് എനിക്കൊരു സുഖമില്ലാണ്ടിരിക്കും. ഇപ്പൊ വായിക്കാനുള്ളൊരു മൂഡില്ല ഗൈസ്, അതുകൊണ്ടാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ രാത്രി ആകുമ്പോൾ ഈ ലൈറ്റൊക്കെ നല്ല അടിപൊളിയായിട്ട് തെളിയും. ഇത് ഫാനിന്റെ അടിഭാഗമാണ് കേട്ടോ. ആ ഇനി അടുത്ത ഇത് പരിശുദ്ധ കന്യാമറിയത്തിന്റെ സ്വർഗാരോപണം. അതാണ്. എനിക്കിതിനെക്കുറിച്ചൊന്നും അധികം ഇതില്ല കേട്ടോ, അറിയത്തില്ല ഇതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. മാതാവിനെ അറിയാം, യേശുവിനെ അറിയാം, ബാക്കിയൊന്നും അറിയത്തില്ല. ലാസ്റ്റത്തെ സംഭവം തോന്നുന്നു ഇത്. കപ്പ് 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 നോക്കൂ.
പരിശുദ്ധ കന്യാമറിയത്തിന്റെ സ്വർഗാരോഹണം ഭൂമിയുടെയും രാജ്ഞിയായി മുടി ധരിക്കപ്പെടുന്നു, ധരിപ്പിക്കപ്പെടുന്നു.
പരിശുദ്ധ കന്യാകാമറിയം സ്വർഗത്തിന്റെയും ഭൂമിയുടെയും രാജ്ഞിയായി മുടി ധരിപ്പിക്കപ്പെടുന്നു.
ധരിപ്പിക്കപ്പെടുന്നു.
മുടിയാണോ കിരീടാണോ അത്?
കിരീടം, കിരീടം,
കിരീടമല്ലേ, പിന്നെ എത്ര മുടിന്ന് എഴുതിയേക്കണേ?
കിരീടം കിട്ടിയോ?
എഴുതിയേക്കുന്നത് നമുക്കറിയില്ല.
ധരിപ്പിക്കുന്ന മുടി.
കിരീടം ഇതുണ്ട്, കിരീടം നല്ല എഴുതണ്ട.
രണ്ടായിരിക്കും പുറകിലോട്ട്.
ഈ ചെടി കണ്ടില്ലേ, നല്ല രസമുണ്ട് കണ്ടോ.
ഒരു ഇറങ്ങി അതിന്റെ
പിന്നെ ഇത് കണ്ട, ഇതിന്റെ ഈ പള്ളീന്റെ ഇത് ശരിക്കിനുള്ള പള്ളിയല്ല എന്നാണ് പറയുന്നത്. അതിന്റെ പുറകിലുള്ള പള്ളിയാണ് ശരിക്കിനുള്ള പള്ളി. അപ്പോൾ നമുക്കറിയത്തില്ല. ഇനി ഇതിലെ കൂടി ഇങ്ങനെ ചുമ്മാ നടക്കാം. ഇത് കണ്ടോ, ഇവിടെ നല്ല രസമുണ്ട്. നമുക്ക് ഇവിടെ കൂടി ചാടി അങ്ങോട്ട് പോവാം. അടുത്ത ഇത് നോക്കൂ, ഇവിടെ വേറെ ഉണ്ട് കേട്ടോ.
കാരുണ്യമായും ഭക്തിനിർഭരവുമായി നടത്തുവാൻ എല്ലാവിധ കൃപകളും തരണമേ.
യേശുവിന്റെ കുരിശു മരണം. നോക്കൂ, ഓ ചോരയൊക്കെ ഉണ്ട് കേട്ടോ.
തിരുനാളിന്റെ സുഗമമായ നടത്തിപ്പിനായി അഹോരാത്രം പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ വികാരിയച്ഛനെയും സഹപൗരോഹിത്യരെയും സന്യസ്തരെയും എല്ലാ അജപാലകരെയും
കുരിശിലേറ്റി വെച്ചിരിക്കുകയാണ്. ആണി തറച്ചേക്കുന്നുണ്ടോ കയ്യിലും കാലിലും. ഓ ഇത് കണ്ടോ. പിന്നെ വേറൊരു പ്രത്യേകത ഉണ്ട്, ഇവിടെ മൈക്കുണ്ട്. ഇത് കണ്ടോ, ഇവിടെ മൈക്കുണ്ട് കേട്ടോ, ഇതിലോട്ട് കേൾക്കാൻ പറ്റും. കണ്ടോ. ഇനി അടുത്തത് അവിടെ വേറെ ഉണ്ട് കേട്ടോ.
ഞങ്ങളെ
അടുത്താണിത്, യേശു കുരിശു ചുമക്കുന്നു. കണ്ടില്ലേ, ഇത് തന്നെ. നമുക്കിനി അടുത്തത് അവിടെ ഒരെണ്ണോടി ഉണ്ട്. അല്ല, അത് ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ആ ഇതല്ലേ ഒറിജിനൽ പള്ളി?
അല്ലല്ല, നിത്യാരാധന
ഇതല്ല, നിത്യാരാധന
ചാപ്പൽ.
ചാപ്പൽ. ഓക്കെ, അതാണ്. നമുക്ക് അങ്ങോട്ടൊന്നും കയറാൻ പറ്റില്ല, ഇല്ലെന്ന് തോന്നുന്നു. നമുക്ക് ഇത് നോക്കാം, ഇവിടെ വേറൊരെണ്ണമുണ്ട്. യേശു മുൾമുടി ധരിപ്പിക്കപ്പെടുന്നു. ഉന്നോ, അതിന് തൊട്ടാ ശരിക്കും കൈ മുറിയോ? അതിൽ തൊട്ടാ അയ്യോ മുള്ളാണ്.
മുറിയായിരിക്കും. മുള്ളു കിരീടം ചൂടി. ഇത് കണ്ടതേ, അത് വായിച്ച്
ഓ അതേ വായിച്ചു. യേശു മുൾമുടി ധരിക്കപ്പെടുന്നു, ധരിപ്പിക്കപ്പെടുന്നു.
ധരിപ്പിക്കപ്പെടുന്നു.
നമുക്ക് ഇനി അടുത്ത ഒരെണ്ണോടി ഉണ്ട്.
ഞങ്ങളെ ഇവിടെ നിന്നും പറഞ്ഞയക്കരുത്. അങ്ങ് പോരുന്നില്ലെങ്കിൽ അങ്ങ് എന്നിലും അങ്ങയുടെ ജനത്തിലും സംപ്രീതനാണെന്ന് എങ്ങനെ വെളിപ്പെടും?
ഇത് കണ്ടോ, ഇത് അടുത്താണ്. കൽത്തൂണിൽ ബന്ധിക്കപ്പെട്ടു
അങ്ങ് ഞങ്ങളോടൊത്ത് യാത്ര ചെയ്യുമെങ്കിൽ ഞാനും അങ്ങയുടെ ജനവും ഭൂമുഖത്തുള്ള എല്ലാ ജനതകളിൽ നിന്നും വ്യത്യസ്തരായിരിക്കും.
ചാട്ടവാറൽ പ്രഹരിക്കപ്പെടുന്ന യേശു. നോക്കൂ, മുള്ളുള്ള ചാട്ടവാറ് കൊണ്ട് ചാറ്റിക്കുന്നുണ്ടോ?
കർത്താവ് മോശയോട് പറഞ്ഞു.
കണ്ടിട്ട് 1581 പോർച്ചുഗീസുകാർ പണിത ഒറിജിനൽ പള്ളി ഇതാണ് കേട്ടോ. കണ്ടോ, ഇത് 1581 ദൈവാലയം. ഇതേ അവിടെ വേറൊരെണ്ണോടി ഉണ്ട്. ഇതുണ്ടോ, ഇതോട് നമുക്ക് നോക്കാം. മാർക്കറ്റ് ദേ ഇത് ഒന്ന് വായിച്ചു തരുമോ? ഗത്സമനിയിലെ ഗത്സമയിൽ എന്തോ
ഗത്സമനിയിലെ.
കിട്ടുന്നില്ല വായിക്കാൻ.
ഗത്സമനിയിലെ.
ഗത്സമനിയിലെ യേശുവിന്റെ പ്രാർത്ഥന. യഥാർത്ഥ പള്ളി കണ്ടോ? അകത്ത് കുറെ ആൾക്കാരൊക്കെ ഉണ്ട്. പോലീസ് കേറണോ? നമുക്കൊന്ന് കേറിയേക്കാം. വിശുദ്ധ കുർബാന സ്ഥാപനം. നല്ല രസമുണ്ട്. അവിടെ ഒരു കപ്പലുണ്ട്, അതിൻ്റെ അകത്ത് നമുക്ക് കേറാം കേട്ടോ. അപ്പൊ നമുക്ക് അതിൻ്റെ പൊക്കത്തുനിന്ന് കയറി നോക്കാം. ഇവിടെ കയറുവാണ്. ഇതിൻ്റെ വെള്ളം കണ്ടോ? ഇതിൻ്റെ അടിയിൽ വെള്ളമാണ് കേട്ടോ. പത്തേമാരിയാണ് കേട്ടോ. ഇതിനകത്ത് നമുക്ക് കേറാം.
ഇത് കണ്ടത്.
ഇതുണ്ട്, ഇതുണ്ട്. ഇവിടെ സ്റ്റെപ്പുണ്ട് അമ്മ, ഇവിടെ സ്റ്റെപ്പുണ്ട്. ഇതുണ്ട്, ഇതിലൂടെ നമുക്ക് ഇറങ്ങി പോവാം. സ്റ്റെപ്പുണ്ട്, ഇതിലൂടെ ഇറങ്ങി പോവാം. മരത്തിൽ തൂങ്ങി കിടക്കുന്ന സംഭവം കണ്ടോ? ഇനി ഞാൻ പറയുന്നില്ല, എല്ലാവരും ഒന്ന് കണ്ടുപോക്കോ. പറയുവാണെങ്കിൽ കുറേ നേരം പോകും. ദേ ഇവിടെ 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 ദേ ദേ ഇത് ദേ ഇത് ദേ ഇത്. അതൊക്കെ പണി കഴിയണേ ഉള്ളെന്ന് തോന്നുന്നു. കണ്ടോ, അതിൻ്റെ ഉള്ളിൽ ആള് നിന്ന് പണിയുന്ന കണ്ടോ? ഇത് യേശുവിൻ്റെ ജന്മം, പുൽക്കൂടിൻ്റെ. ഇതാ ക്രിസ്മസ് ആയിട്ട് നമ്മൾ ആഘോഷിക്കുന്നത്. ഈ എക്കളുണ്ട് കേട്ടോ എനിക്ക്. വെള്ളം ഇപ്പൊ പെട്ടെന്ന് കുടിച്ചോണ്ടാ. ഇനി അടുത്തത് ഇതൊക്കെ പണിയുവാണ്. അപ്പൊ നമ്മൾ അങ്ങോട്ട് എക്കള് അങ്ങോട്ട് പോവാൻ പറ്റില്ല. അപ്പൊ ഇനി നമുക്ക് കടലിൽ ചെന്നിട്ട് കാണാം.
അപ്പോൾ ഗൈസ്, നമ്മൾ കടലിലെത്തി.
അർത്തുങ്കൽ.
അർത്തുങ്കൽ കടലാണ്.
അർത്തുങ്കൽ കടപ്പുറം.
അർത്തുങ്കൽ കടപ്പുറമാണ് ഗായ്സ്. നമ്മളിനി കടലിൽ ചെന്ന് ഹാപ്പിയായിട്ട് ചാടാം. ചാടത്തില്ല കേട്ടോ, കടലിൽ പോയി നിൽക്കാം. അപ്പോൾ ഇവിടെ വന്നിട്ടുള്ള അയ്യോ വേറെ ഡ്രസ്സ് ഇട്ട്, അയ്യോ ഇപ്പം ശരിക്കും വേണേനെ ഈ ഡ്രസ്സ് ഞാൻ മാറി കേട്ടോ. രാവിലെ ഇട്ട ഡ്രസ്സ് തന്നെ ഇട്ടു. അപ്പോൾ നമ്മുടെ ഡാൻസ് വരുന്നതായിരിക്കും, എല്ലാവരും പോയി കാണണം, ഉറപ്പായിട്ടും കാണണം. പൊള്ളി ഡാൻസാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി അവിടം വരെ വീണ്ടും നടന്നു പോകാം. എൻ്റെ വായൊക്കെ വറ്റി. അപ്പോൾ നമുക്കിനി അവിടെ പോയി നിൽക്കാം. ഗൈസ് ഇവിടെ മീൻ വന്നിട്ടുണ്ട്, നമുക്ക് പോയി നോക്കാം. അയ്യോ ഞാൻ ഓടി വന്നു. ഇതേ മീൻ കണ്ടോ, ഫ്രഷ് മീൻ. അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ കൊഞ്ചുണ്ട് കേട്ടോ. നമുക്കിനി ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, കൊഞ്ചുണ്ട് കേട്ടോ. പല ടൈപ്പ് മീൻ, പക്ഷെ നല്ല മണം. ഈ വെള്ളത്തിൽ കാല് നനക്കാൻ പോവാണ് ആദ്യമായിട്ട്. ആദ്യമായിട്ടല്ലേ ഇഷ്ടാ. ഇവിടെ വരും, ഇവിടെ വരും ചേട്ടൻ. ഞാൻ കടലമ്മ എന്ന് പേരെഴുതാം. കടലമ്മ കള്ളിന്ന് എഴുതും. എന്തേലും വന്നാ അയ്യോ അയ്യോ തീരെ വന്ന് അടിക്കുമോ നമുക്ക് നോക്കാവേ.
എഴുതടി,
കണ്ടാ, ഞാൻ പറഞ്ഞില്ലേ?
നമുക്ക് ഇത്തിരി കേറി നിക്കാം,
എഴുതിക്കോ.
നമുക്ക് നോക്കാം ഗൈസ്. വന്ന് മായ്ച്ചു കളയുമോ? ആണ്ട് ആണ്ട്. ഏയ് വരില്ല വരില്ല. ഈ വന്നില്ല വന്നില്ല വന്നില്ല. അതെ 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 ഇറങ്ങി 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 ഇറങ്ങി. അയ്യോ എന്നെ നനച്ചേ.
കാല് പൊക്കോട്ടെ, കാല് പൊക്കട്ടെ, അല്ലെങ്കിൽ പോകും. ദേ, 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 കണ്ടാ?
ദേ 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 ഗൈസ് ഗൈസ് എന്നെ മുക്കുകയും ചെയ്തു, വെള്ളം പോവുകയും ചെയ്തു.
ഇനി ആ ചേട്ടൻ ആ തിരക്ക് നിന്ന് അത് കിടക്കാൻ നോക്കും. കണ്ടാ?
അയ്യോ അയ്യോ.
ഇത് കണ്ടാ? ദേ, ദേ, കണ്ടാ? ഇതാണ് കണ്ടാ?
ആ അതെ
നോക്കി നിന്ന് ആ ചേട്ടൻ ഇനി പോകും. ഇനി സ്പീഡിൽ പോകും.
കണ്ട കണ്ട, ഇനി വേഗം പോവേ.
ദേ, ആ തിര വരും, അവിടെ ഒരു തിര വരും ഇപ്പൊ.
ഇത് ഞങ്ങള് കുളിപ്പിക്കാൻ വേണ്ടി വന്ന തിരയാട്ടോ.
കണ്ടാ? ദേ, ദേ, അവിടെ ഒരു തിര വരുവേ.
ഇപ്പൊ ഒരു തിര വരും.
ആ ചേട്ടനെ ദേ, മേളിൽ കയറുന്നേ.
അയ്യോ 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 ദേ, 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 ദേ.
കണ്ട
പോയി പോയി.
കണ്ട.
ഇതേ സാധനം മായ്ച്ചു കളഞ്ഞു. അപ്പൊ നമുക്ക് കടപ്പുറത്ത് വന്നിരിക്കുകയാണ്. ഇത് നമ്മുടെ സ്വന്തം കടപ്പുറം, എന്റെ അമ്മമ്മയുടെ അമ്മയുടെ വീടിനടുത്ത കടപ്പുറമാണ്. അപ്പൊ ഞാൻ ഇതെന്താണ് കൈ തേങ്ങയും മാങ്ങയൊക്കെ കൈ പിടിച്ചോണ്ടിരിക്കണേ നിങ്ങൾ ഓർക്കും. നമ്മൾ കടലിനെ കാണാൻ പോകുമ്പോ കാണാൻ വേണ്ടി പോവാണ്. നമ്മളൊരു അതിഥിയാണ്, കടലിന് കൊടുക്കാമല്ലോ എന്നാണ്. അപ്പോൾ ഞാൻ കടലിന് കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നതാണ് തേങ്ങ. അപ്പൊ നമുക്ക് കടലിന് കൊണ്ട് തേങ്ങ കൊടുക്കാം. തിരിച്ച് തേങ്ങ വെച്ച് എന്നെ എറിയോന്ന് എനിക്കറിയില്ല, എന്നാലും നമുക്ക് കൊണ്ട് കൊടുത്തു നോക്കാം. കേട്ടോ, മച്ചിങ്ങയാണ്. പിന്നെ ഇതുണ്ട്, ഇതിലൂടെ നടക്കുമ്പോ ഒരു ഒച്ചയുണ്ട്, പ്ലാസ്റ്റിക്കിന്റെ ഗായ്സ്, ദേ കല്ലുമേക്ക, കല്ലുമേക്കായ.
ഓ, കല്ലുമേക്ക.
ഗായ്സ് ഗായ്സ് ഗായ്സ്,
ദേ, പോലെ.
പുറ്റു പോയിരിക്കുന്നുണ്ടോ?
ചെറുതാ, ഇത് നമുക്ക് കൊണ്ടുപോകാൻ പറ്റിയ.
ചെറുതാ, കൊണ്ടുപോകാൻ പറ്റില്ല. അച്ചാമ്മേ. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കല്ലേ. ബൈ.